ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ഇനി പകുതി വിലയ്ക്ക് ബുക്ക് ചെയ്യാം. യാത്ര പോകാൻ തയ്യാറെടുക്കുകയാണോ? ഫ്ലൈറ്റ് ടിക്കറ്റ് എപ്പോൾ ബുക്ക് ചെയ്താൽ പണം ലാഭിക്കാം എന്നോർത്ത് ഇനി വിഷമിക്കേണ്ട. ഗൂഗിൾ ഫ്ലൈറ്റ്സിൽ പുതുതായി വന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമാണ് ഫ്ലൈറ്റ് ഡീൽസ്. നിങ്ങൾ എങ്ങനെയുള്ള യാത്രയാണ് ആഗ്രഹിക്കുന്നതെന്ന് ലളിതമായി വിവരിച്ചാൽ മാത്രം മതി. ഏറ്റവും മികച്ചതും ലാഭകരവുമായ യാത്രാ ഓപ്ഷനുകൾ ഈ AI tool മുന്നോട്ട് വയ്ക്കുന്നു. മുൻകാലങ്ങളിലെ വിമാന ടിക്കറ്റ് നിരക്കുകൾ വിശകലനം ചെയ്താണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്ക് കൃത്യമായ സൂചനകൾ ലഭിക്കും. ടിക്കറ്റ് വില കുറയാൻ സാധ്യതയുണ്ടോ അതോ ഉടൻ തന്നെ ബുക്ക് ചെയ്യുന്നതാണോ ലാഭം എന്നെല്ലാം ഗൂഗിൾ ഫ്ലൈറ്റ്സ് നിങ്ങളെ അറിയിക്കുന്നു. വില കുറയുമ്പോൾ അലേർട്ടുകൾ ലഭിക്കാനുള്ള സൗകര്യവും ഇതിലുണ്ട്. ചുരുക്കത്തിൽ നിങ്ങളുടെ യാത്രയ്ക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ഉറപ്പിക്കുവാൻ ഗൂഗിളിന്റെ AI tool നിങ്ങളെ സഹായിക്കുന്നു. അതുകൊണ്ട് അടുത്ത തവണ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ ഫ്ലൈറ്റ്സിലെ ഈ പുതിയ സൗകര്യം ഉപയോഗിച്ചു നോക്കൂ. നിങ്ങളുടെ യാത്രകൾ കൂടുതൽ ലാഭകരമാക്കൂ.